ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ നല്ല ലേറ്റായി എന്ന് എനിക്കറിയാം. ആദ്യം തന്നെ അതിന് ഭയങ്കരമായിട്ട് ഞാൻ സോറി ചോദിക്കുകയാണ്. വേറൊന്നുമല്ല, നല്ല തിരക്കായിപ്പോയി. നാട്ടിൽ എന്താ പറയുക, കല്യാണം, ദീപ്തേഷിന്റെ കുഞ്ഞാവിന്റെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ തിരക്കും കാര്യങ്ങളായിപ്പോയി. മോനുള്ളത് കൊണ്ട് അറിയാലോ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അവനെ ഒന്ന് ഡീൽ ചെയ്യണം. പിന്നെ അവന് കുറച്ച് വയ്യാണ്ടായി, പനിയൊക്കെ ആയിപ്പോയതുകൊണ്ട് പിന്നെ എനിക്കിങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അങ്ങനെ ആയിപ്പോയി. പിന്നെ നാട്ടിൽ ഉത്സവം തെയ്യം അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇച്ചിരി ഡിലേ ആയി പോയത്. അതിനാദ്യം തന്നെ ഞാൻ സോറി ചോദിക്കുകയാണ്. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് എല്ലാവരോടും ഭയങ്കരമായിട്ടൊരു thanks പറയാനുള്ളത്. കാരണം നമ്മളിപ്പം 3.29K subscribers ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര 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 സന്തോഷമുണ്ട്. അതിന് ദീപ്തേഷിനോട് തന്നെയാണ് ആദ്യം thanks പറയേണ്ടത്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത്ര വേഗം ചാനലിനൊരു ഗ്രോത്ത് ഉണ്ടാവുമെന്നോ മോണിറ്റൈസേഷൻ ആവുമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചില്ല. ഇപ്പോൾ കല്യാണത്തിന്റെ വീഡിയോ ഇട്ടിട്ടാണ് എനിക്ക് കുറച്ചും കൂടെ റീച്ച് വന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയായിരിക്കും, എനിക്കും അറിയാം. ഞാൻ ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം ഒരു 1K subscribers അങ്ങനെ ആയിട്ടുള്ളായിരുന്നു എന്റെ ചാനലിന്. അപ്പോൾ അതിനുശേഷം നാട്ടിൽ വരുന്ന അന്ന് നൈറ്റാണ് 1K ആവുന്നത്. നാട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ കല്യാണത്തിന്റെ ജസ്റ്റ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അത് ഒരുപാട് പേര് കാണുകയായിരുന്നു. ഒരുപാട് പോസിറ്റീവ് നെഗറ്റീവ്സ് ആയിരുന്നു കൂടുതൽ. കാരണം ഞാൻ ആരാ എന്താ ഒന്നും അറിയാത്ത എന്റെ എല്ലാവർക്കും ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു കമൻറ്റ് ബോക്സിൽ തന്നെ റിപ്ലൈ ചെയ്യാമെന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, ഒരു വീഡിയോ പോലെ ചെയ്യാം. കാരണം ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ ഒരു കമൻറ്റിന് റിപ്ലൈ ചെയ്താൽ ചിലപ്പോൾ എല്ലാവരും ആ കമൻറ്റ് കാണുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ പോലെ തന്നെ ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് ഞാൻ 2-3 ദിവസം മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, Q&A പോലെ ചെയ്യാമെന്ന്. അപ്പോൾ കുറേ പേര് അതിനകത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് എന്റെ വീഡിയോന്റെ താഴെയും ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കൂടി ഞാൻ ആൻസർ ചെയ്യുകയാണ്. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും ഭയങ്കര ഭയങ്കര നന്ദിയുണ്ട് സബ്സ്ക്രൈബ് ചെയ്തതിന്. ഒരുപാട് ദീപ്തേച്ചിന്റെ സബ്സ്ക്രൈബേഴ്സ് എന്റെ ചാനലിൽ ഉണ്ടാവുകയെന്നറിയാം. അപ്പോൾ അവർക്ക് ഈ വീഡിയോ എന്തായാലും ഞാൻ ഇട്ടിട്ടില്ലെങ്കിൽ അവരോട് ചെയ്യുന്നൊരു തെറ്റായി പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് വേഗം തന്നെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യം തന്നെ എല്ലാവർക്കും അറിയാനുള്ളൊരു ആൻസറാണ് ഞാൻ ആരാണ്, ഞാനും ദീപ്തേശും കുഞ്ഞാവും തമ്മിലുള്ള കണക്ഷൻ എന്താണ്, ഞാനും അമ്മുവും തമ്മിലുള്ള കണക്ഷൻ എന്താണ്, ഞങ്ങൾ തമ്മിൽ എങ്ങനെയാണ് ഇത്ര ബോണ്ട് വന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് തന്നെ ഞാൻ ആദ്യം ആൻസർ ചെയ്യാം. ഞാനും അമ്മുവും 10th അത് +1 മുതലേ ഉള്ള ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞു പോകാന്നതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ദീപ്തേശും അമ്മുവും തമ്മിലുള്ള ആദ്യം ഒരു അറിയാലോ, സബ്സ്ക്രൈബറായിട്ടാണ് ദീപ്തേശിനെ അമ്മു പരിചയപ്പെടുന്നത്. എന്നിട്ട് അവർ ഇത്രയും ബോണ്ടായി. അപ്പോൾ അതിനു മുന്നേ ഞാൻ അമ്മുവിന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ എന്താ പറയുക, ഫാമിലി അടക്കം, ഇപ്പം എൻ്റെ ഫാമിലി ആയിക്കോട്ടെ അമ്മുവിൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എല്ലാവരും തമ്മിൽ ഭയങ്കര ബോണ്ടാണ്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഫ്രണ്ട്സ് എന്നുള്ളതിനപ്പുറം ഒരു ഫാമിലി തന്നെയാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും മിന്നും അമ്മും ഒക്കെ സിസ്റ്റേഴ്സ് ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ഫാമിലിയിൽ അവൾ എൻ്റെ ഫാമിലിയിൽ വരുമ്പം ഞങ്ങൾ സിസ്റ്റേഴ്സിനെ പോലെയാണ്, ഞാൻ അവരുടെ ഫാമിലിയിൽ പോകുമ്പോൾ അങ്ങനെയാണ്. അപ്പം അത്രക്കും വലിയൊരു ബോണ്ടാണ്. പിന്നെ ഞങ്ങൾ +1 +2 നാട്ടിലായിരുന്നു. Kathirur government vocational higher secondary സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. അവിടെ വെച്ചിട്ടാണ് ഞാൻ അമ്മുവിനെ കാണുന്നത്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ജേർണലിസം തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിൽ ഡിഗ്രി എടുക്കാൻ വേണ്ടിയിട്ട് പോയത് വയനാട്ടിലെ പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കുഞ്ഞാവനെ പരിചയപ്പെടുന്നത്. അവർ കസിൻസാണ് അമ്മുവായിട്ട്. അപ്പോൾ അങ്ങനെയാണ് കുഞ്ഞാവനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ കുഞ്ഞാവ അന്ന് ഓട്ടോ എടുക്കുന്ന ടൈമായിരുന്നു. ഞങ്ങൾ പോകാനും വരാനും എല്ലാം നാട്ടിലേക്ക് വരുമ്പോഴെല്ലാം കുഞ്ഞാവ വരും. അങ്ങനെ അമ്മു എങ്ങനെയാണോ എൻ്റെ ഫാമിലിയിൽ അതുപോലെ കുഞ്ഞാവയും ഞങ്ങളുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയി. ഇപ്പം എൻ്റെ കല്യാണത്തിനായിക്കോട്ടെ, എൻ്റെ വീഡിയോ കാണുന്നവർ പകുതി മുക്കാൽ പേരും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരായിരിക്കും. അവർക്കായിരിക്കും ഇത്ര ഡൗട്ട് ഉണ്ടാവുക. അല്ലാത്തവർക്ക് എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഫെമിലിയർ ആയിട്ടുള്ള ഫേസ് ആയിരിക്കും. അപ്പം കുഞ്ഞാവ എൻ്റെ കല്യാണത്തിനായിക്കോട്ടെ, എൻ്റെ അനിയത്തിൻ്റെ കല്യാണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഹൗസ് വാമിങ്ങിനായിക്കോട്ടെ, ഇനിയെല്ലാം നമ്മുടെ ഫാമിലിയിൽ എന്ത് ഫംഗ്ഷൻ നടക്കുന്നുണ്ടെങ്കിലും കുഞ്ഞാവ ഉണ്ടാവും. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുഞ്ഞാവയും അമ്മുവും എന്ന് പറയുന്നത് എൻ്റെ ലെഫ്റ്റും റൈറ്റും പോലെയാണ്. ഭയങ്കര എൻ്റെ ക്ലോസ് സർക്കിളിലെ ക്ലോസസ്റ്റ് ആൾക്കാരിൽ അത്രക്കും അടുപ്പമുള്ള രണ്ടുപേരാണ്. അവർ കൂടുതൽ എനിക്കൊരു സർക്കിൾ ഇല്ലയെന്ന് പറയാം, അങ്ങനെയാണ് കുഞ്ഞാവ. അപ്പോൾ കുഞ്ഞാവ ഞാനുമായിട്ട് അറിയാലോ, ഒരു 2015 ഞങ്ങൾ പഴശ്ശിരാജ കോളേജിൽ പഠിക്കാൻ പോകുന്നത്. അതിനുശേഷം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾ ആ ഒരു കണക്ഷൻ, ആ ഒരു ബോണ്ട് ഇപ്പോഴും ഉണ്ട്. ഇപ്പം എൻ്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ദീപ്തേഷിൻ്റെ കല്യാണത്തിന് എൻ്റെ ഫാമിലിയൊക്കെ എത്രത്തോളം ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടായിരുന്നു ആ കല്യാണത്തിന്, അങ്ങനെയൊക്കെ. അപ്പം അതായിരുന്നു ആദ്യത്തെ ചോദ്യം. അപ്പം ഞങ്ങൾ ഫാമിലി തന്നെയാണ്, ഫ്രണ്ട്സ് ആണെങ്കിലും അതിനപ്പുറം ഞങ്ങൾ ഭയങ്കരമായിട്ടൊരു ബോണ്ട് ഉണ്ട് ഞങ്ങൾക്കിടയിൽ. അങ്ങനെയാണ് ഞങ്ങൾ ഇത്ര ക്ലോസ് ആയിട്ടുള്ളത്. അപ്പോൾ അതാണ് ആദ്യത്തെ ആൻസർ. ഇനി ദീപ്തേശിലേക്ക് വരാം. അതിന് മുന്നേ ഉള്ളൊരു ചോദ്യമായിരുന്നു മിന്നു. മിന്നുവിനെ കുറിച്ചിട്ട് ദീപ്തേശിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടപ്പനെ, അതായത് കിളിക്കുഞ്ഞിനെ അന്ന് കല്യാണത്തിൻ്റെ അന്നൊക്കെ മിന്നു ആയിരുന്നു ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. മിന്നു എൻ്റെ സിസ്റ്ററാണ്, എൻ്റെ സ്വന്തം സിസ്റ്ററാണ്. ഞങ്ങളൊരു അമ്മേൻ്റെ വയറ്റിൽ പിറന്ന മക്കളാണ്. ഉണ്ണി ആരാന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണി ഞങ്ങളുടെ ബ്രദറാണ്. ഞങ്ങൾ 3 മക്കളാണ് അമ്മക്ക്, ഞാൻ, ഉണ്ണി, മിന്നു. അപ്പോൾ ഞങ്ങൾ 3 പേരും, ഞങ്ങളുടെ 3 പേര് മാത്രമല്ല, പറഞ്ഞു വരുമ്പോൾ അമ്മു നമ്മളെ സിബ്ലിംഗ് ആണെന്നാണ് നമ്മളെല്ലാവരോടും പറയാറ്. എല്ലാവർക്കും അങ്ങനെ തന്നെ, മീൻസ് എന്നെക്കാളും കൂടുതൽ ആൾക്കാർ പറയുന്നത് മിന്നുവും അമ്മുവും തമ്മിലാണ് ഒരുപോലെ കാണാൻ. അവർ കാണാനും സിമിലർ, ഏകദേശം നിങ്ങൾക്ക് വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം അവർ രണ്ടുപേരാണോ സിസ്റ്റേഴ്സ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അനിയത്തിക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ് നിൻ്റെ ശരിക്കും സിസ്റ്റർ അമ്മു ആണോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങളങ്ങനെ 4 പേരാണ്. അപ്പം പിന്നെ കുഞ്ഞാവയും ആയിട്ടും ഉള്ള റിലേഷൻ പറഞ്ഞല്ലോ. ഇനി അടുത്തത് ദീപ്തേഷായിട്ട് എങ്ങനെയാണ് കണക്ഷൻ ആവുന്നതെന്ന് അമ്മു പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബറായിട്ടാണ് ദീപ്തേഷിനെ കോണ്ടാക്ട് ചെയ്ത് തുടങ്ങിയത്. അവർ തമ്മിൽ കോണ്ടാക്ട് ആവുന്നത്, അതായത് അവർ പരിചയപ്പെടുന്ന ടൈമിൽ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ടൈമിലായിരുന്നു പരിചയപ്പെടുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഞാനും അമ്മ 24 മണിക്കൂർ ഒരുമിച്ചായിരിക്കും. ഞാൻ അവളുടെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ അവൾ എൻ്റെ വീട്ടിലായിരിക്കും. ഞങ്ങളങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് ഈ ഒരു കോളേജ് തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഭയങ്കര റെയറായിട്ടേ ഞങ്ങൾ മാറി നിന്നിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ മാറി നിൽക്കുന്നത് കല്യാണത്തിനാണ്, എൻ്റെ കല്യാണത്തിനാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങ് വന്നതിന് ശേഷമാണ് ദീപ്തിച്ചും അമ്മും തമ്മിൽ നല്ല കോണ്ടാക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവരുമായിട്ട് ഞാൻ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ആദ്യമായിട്ട് ഞാൻ ദീപ്തേഷിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഓൺലൈൻ ചാനൽ വർക്ക് ചെയ്യുമ്പം ദീപ്തേഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ദീപ്തേഷ് അങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കുന്നതൊക്കെ ഭയങ്കര റെയറായിരുന്നു. അങ്ങനെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ നിങ്ങൾ ദീപ്തേഷിൻ്റെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അറിയായിരിക്കും. പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1-2 കൊല്ലം മുന്നേ, രണ്ടല്ല 3 കൊല്ലം മുമ്പേ ആയിരുന്നു ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ദീപ്തേഷിൻ്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനുണ്ട്, ഞാനാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അങ്ങനെ ദീപ്തേഷിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരുമായിട്ടും അങ്ങനെ ആ പോയപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ നല്ല കമ്പനിയാകുന്നത്. സുലുവമ്മ ആയിക്കോട്ടെ, അച്ചാച്ചി ആയിക്കോട്ടെ, അമ്മു ആയിക്കോട്ടെ, അമ്മു ഒക്കെ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ലോസ് ആകുന്നത് അപ്പോഴാണ്. അന്നേരം തൊട്ടാണ് ഇപ്പോൾ അമ്മു കുഞ്ഞാവ് എങ്ങനെയാണോ എനിക്ക് അതുപോലെ തന്നെ ദീപ്തേഷും അങ്ങനെ ആയിട്ടുള്ളത്. ദീപ്തേഷ് മാത്രമല്ല, അമ്മു ആയിക്കോട്ടെ, സുലുവമ്മ ആയിക്കോട്ടെ, എല്ലാവരും അച്ചാച്ചി അണ്ണാണ് എല്ലാവരുമായിട്ടും നല്ല കോണ്ടാക്ട് വരുന്നത്. പിന്നെ ഞാൻ ചെന്നൈയിലോട്ട് പോയി. ചെന്നൈയിലോട്ട് പോയി കഴിഞ്ഞാലും പിന്നെ എനിക്കൊരു കോണ്ടാക്ട് ഇല്ല. അതാ നിങ്ങൾ എന്നോട് പുതിയതാരാ ആരാന്നൊക്കെ ചോദിച്ചത്. അവരെ ഞാൻ പിന്നെ മീറ്റ് ചെയ്യുന്നതും വളരെ കുറവാണ്. ഫോണിലൂടെ കാണും, വീഡിയോ കോൾ ചെയ്യുന്നല്ലാതെ ഭയങ്കര റെയറായിട്ട് കാണാറുള്ളൂ. പിന്നെ ഉണ്ണി കുറേ അവിടെ ഉണ്ടായിരുന്നു, സീതത്തോട് പോവാറും വരാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിന്നും അങ്ങനെ ആദ്യമായിട്ടാണ് ദീപ്തേഷിനെ കാണുന്നതും ഇതാക്കുന്നതൊക്കെ. മിന്നുവിൻ്റെ കല്യാണത്തിനാണ് ദീപ്തേഷിനെ പിന്നെ അവർ നേരിട്ട് കാണുന്നത്, ഞങ്ങളുടെ ഫാമിലിയൊക്കെ നേരിട്ട് കാണുന്നത്. അതുവരെ അറിയാലോ ദൂരമുണ്ട്. പിന്നെ ആരും ഞങ്ങളുടെ ഫാമിലി അങ്ങനെ ആരും ട്രാവൽ ചെയ്യുന്ന അങ്ങനെ എല്ലാവരും പോകുന്ന ഒരു ഇതല്ലാത്തത് കൊണ്ട് മിന്നുവിൻ്റെ കല്യാണത്തിനാണ് ദീപ്തേഷി എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഫോണിൽ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കല്യാണത്തിൻ്റെ ടൈമിനാണ് ഞാൻ ലോങ് ലീവ് എടുത്തിട്ട് ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. വന്നതിന് ശേഷം നിങ്ങൾ പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും കല്യാണത്തിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുന്നതും ഒക്കെ അങ്ങനെ. അപ്പോൾ നിങ്ങളെ മേജർ മേജർ ഡൗട്ടൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി ഞാൻ ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ക്വസ്റ്റ്യൻസിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ പറയട്ടെ. ഞാൻ റിലേറ്റഡ് അല്ലാത്തത്, അതായത് ഇതെൻ്റെ ചാനലാണല്ലോ, ഇപ്പം എത്രയാണെന്ന് പറഞ്ഞാലും എൻ്റെ ചാനലിൽ എൻ്റെ കാര്യങ്ങളായിരിക്കുമല്ലോ കൂടുതലുണ്ടാവുക. അപ്പോൾ അതിൽ കുറേ പേഴ്സണൽ ക്വസ്റ്റ്യൻസും അല്ലാതെ ഇപ്പം അമ്മു റിലേറ്റഡ് ആയിട്ടുള്ള മിന്നു റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും തൽക്കാലത്തേക്ക് ഞാൻ റിപ്ലൈ തരുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് എല്ലാവർക്കും ഓരോ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമ്മളൊരിക്കലും ഇപ്പോൾ എത്ര ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും അച്ഛനാണെന്ന് പറഞ്ഞാലും അമ്മയാണെന്ന് പറഞ്ഞാലും കസിനാണെന്ന് പറഞ്ഞാലും ഇനിയിപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്ന് പറഞ്ഞാലും അവരവർക്ക് അവരവരുടേതായ പ്രൈവസിയും പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ കൈകടത്തുന്നത് അത്ര നല്ലതല്ലല്ലോ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. അങ്ങനത്തെ ക്വസ്റ്റ്യൻസിനൊന്നും ഞാൻ ആൻസർ ചെയ്യൂല. ഇനി മേ ബി അവർ നേരിട്ട് ആൻസർ ചെയ്യുന്നുണ്ടോ അതെനിക്കറിയില്ല. ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസായിട്ട് നോക്കാം. അപ്പം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വന്ന ക്വസ്റ്റ്യൻസിനാണ് ഞാൻ ആദ്യം ആൻസർ ചെയ്യുന്നത്.
അമ്മുവിനെ കുറിച്ചും എന്നെക്കുറിച്ചുള്ള ബന്ധങ്ങളാണ് ആദ്യം ചോദിക്കുന്നത്. അതിനുള്ള ആൻസർ ഞാൻ ഓൾറെഡി തന്നു കഴിഞ്ഞു. അതാണ് കൂടുതലായിട്ടുള്ള മെജോറിറ്റി ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ചേച്ചി എഴുതിയിട്ടുള്ളതാണ്, അത് തന്നെ അമ്മുവായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് പറയോ, അങ്ങനെയുള്ളത് ക്വസ്റ്റ്യൻസ്. പിന്നെ കുഞ്ഞാവയും ആദ്യം തമ്മിലുള്ള റിലേഷൻ, അമ്മുവും കുഞ്ഞാവയും തമ്മിലുള്ള റിലേഷൻ, അങ്ങനെ അമ്മുവും കുഞ്ഞാവയും തമ്മിൽ കസിൻസാണ് അവർ. അങ്ങനെയാണ് ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഫാമിലി പോലെയാണ്. പിന്നെന്താ, ചേച്ചിയുടെ പ്ലേസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കണ്ണൂരാണ്. എൻ്റെ വീട് കൂത്തുപറമ്പിനടുത്ത് കായലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ സ്വന്തം വീട്. കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ളത് പറശ്ശിനിക്കടവ് എന്ന് പറയും. പറശ്ശിനിക്കടവ് അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. അത് പറയുമ്പോൾ കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുക. അതിനടുത്താണ് മയ്യിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അധികം പേർക്കും അറിയായിരിക്കും. നമ്മുടെ യൂട്യൂബറില്ലേ ബിജു, KL Biju bro, Biju ബ്രോൻ്റെ വീടിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. അങ്ങനെ പറഞ്ഞാൽ കുറച്ചും കൂടി മനസ്സിലാകുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ എന്താ പറയുക, അമ്മു മാരീഡ് ആണോ, ജോലി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മു മാരീഡാണ്. ജോലി അവളും ജേർണലിസ്റ്റാണ് എന്നെ പോലെ തന്നെ. ഞങ്ങൾ ഓൺലൈൻ ചാനലിൽ വർക്ക് ചെയ്ത് വരുവാണ്. നമ്മളിങ്ങനെ ചാടി ചാടി കളിക്കും. അങ്ങനെ ഓൺലൈനിൽ സ്ഥിരമായിട്ടുള്ള, ഇപ്പോൾ എനിക്കാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ കുറച്ച് നേരം മാറിയിരിക്കും. ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് തന്നെയാണ് കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പം അവൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ഇനി വേറെന്താ, കണ്ണൂർ അമ്മുവിൻ്റെ ഒറിജിനൽ നെയിം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അഭിനവ് പ്രകാശ് നെല്ലിക്ക. അങ്ങനെയാണ് അവളുടെ ഒറിജിനൽ നെയിം. അമ്മു അമ്മു എന്ന് വിളിച്ചിട്ട് എല്ലാവർക്കും ആ പേരറിയാത്ത അവസ്ഥയായിട്ടുണ്ട്. അഭിന എന്നാണ് അവളുടെ പേര്. പിന്നെ ജോബ് എന്താ, പ്ലേസ് എവിടെയാണെന്ന് എൻ്റെ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി ആൻസർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇപ്പം നമ്മൾ ചെന്നൈയിൽ സെറ്റിൽഡ്, ചെന്നൈയിലാണ് ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡ് കുട്ടാട്ടൻ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളും അവിടെയാണ്. ഞാനും ആദുവിനെ അറിയാലോ, ആദു എൻ്റെ മോനാണ്. മോനും ഞാനും അവിടെയാണ് ഇപ്പം ഉള്ളത്, ഇപ്പം നിൽക്കുന്നത്. ഇനിയിപ്പം ഞാനിപ്പം നാട്ടിലാണുള്ളത്. ഇനിയിപ്പോൾ ലീവ്, അതായത് കല്യാണത്തിനും ഉത്സവത്തിനും ഒക്കെ കൂടിയിട്ട് വന്നതാണ്. ഇപ്പം നാളെ നമ്മൾ തിരിച്ചു പോകും. ഞാൻ തിരിച്ചു പോകുന്നതിൻ്റെ തലേന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം പിന്നെ കൂത്തുപറമ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മുവിൻ്റെ വീടാണെങ്കിൽ കൈതേരി എന്ന് പറയും. എൻ്റെ വീട് കായലോട്. കൂത്തുപറമ്പിൻ്റെ ഒരു സൈഡിൽ ഞാനും അപ്പുറത്തെ സൈഡിലുള്ളൂ. അങ്ങനെയാണ്. കുറച്ചേ ഉള്ളൂ പോകാൻ വേണ്ടി, ഒരു 50 മിനിറ്റ്സ് ഡിസ്റ്റൻസേ ഉള്ളൂ ഞങ്ങളുടെ വീട് തമ്മിൽ. പിന്നെ about Minnu family, about you and Minnu family and career reason of starting YouTube channel. നല്ല ക്വസ്റ്റ്യൻ. അപ്പോൾ അത് എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ അറിയാലോ, ഞാൻ അച്ഛൻ, അമ്മ, ഞാൻ, അനിയത്തി, അനിയൻ, ഞങ്ങളാണ് 5 പേരാണ് ഫാമിലി. അനിയത്തിൻ്റെ കല്യാണം, മിന്നുവിൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ ഡിസ്റ്റൻസുള്ള സ്ഥലത്താണ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. അവരെ കല്യാണം, മിന്നുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പം 1.5 വർഷം ആവാനാവുന്നു. അവൾ തൃശ്ശൂർ വർക്ക് ചെയ്യാണ്, കല്യാൺ സിൽക്സിൽ.
തൃശ്ശൂരല്ല, തൃശ്ശൂർ കുന്നംകുളത്ത് വർക്ക് ചെയ്യുകയാണ്. പിന്നെ അനിയനാണെങ്കിൽ അവൻ ഇവിടെ കണ്ണൂരിൽ തന്നെ കല്യാൺ സിൽക്സിൽ ബ്രാൻഡ് പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതാണ് ഞങ്ങളുടെ ഫാമിലി കാര്യം. പിന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഞാൻ പറയട്ടെ, എൻ്റെ ഒരു ആദ്യത്തെ സബ്സ്ക്രൈബർ, അതായത് ദീപ്തേഷിൻ്റെ കല്യാണ റിലേറ്റഡ് വീഡിയോസ് വരുന്നതിന് മുന്നേ ഉള്ള കൂടുതൽ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും എനിക്ക് അടുത്തറിയുന്നവരായതുകൊണ്ട് തന്നെ എനിക്ക് അധികം എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പം അതുകൊണ്ടായിരിക്കും കുറേ പേർക്ക് എന്നെ അറിയാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ടാവുക. ഞാൻ എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഞാൻ തുടക്കത്തിൽ ഇതൊരു എന്താ ഒരു വരുമാന മാർഗ്ഗമായിട്ടോ അല്ലെങ്കിൽ ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടോ തുടങ്ങിയ സംഭവമല്ല യൂട്യൂബ് ചാനൽ. ഞാൻ ജസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് അറിയായിരിക്കും, എഡിറ്റിങ്ങും അതുപോലെ തന്നെ എന്താ പറയുക കണ്ടൻറ്റ് ക്രിയേഷനും അങ്ങനെ കുറച്ചും കൂടെ വിഷ്വൽ മീഡിയയിൽ കുറച്ചും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള അതിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ആങ്കറായിരുന്നു, അതുപോലെ തന്നെ ന്യൂസ് റീഡർ ആയിരുന്നു. അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ പ്രവർത്തിച്ച് വന്നുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്നുള്ള ഇതിലേക്ക് വരുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് ഞങ്ങൾ നമ്മുടെ നല്ല നല്ല മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്ത് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ അത് എപ്പോഴും നമുക്ക് കാണാൻ പറ്റുമല്ലോ. ഇപ്പം തന്നെ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 2 വർഷത്തിന് മേലെയായി. പണ്ടത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂട്യൂബ് സീരിയസ് ആയിട്ട് ഞാൻ എടുത്തിട്ടേ ഇല്ല ആദ്യത്തെ ടൈമിന്. കാരണം വർക്ക് ചെയ്യുമ്പം ഇത് സൈഡായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, അധികം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ ടൈമില്ല എൻ്റെ കയ്യിൽ. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം ഞങ്ങളുടെ നല്ല നല്ല മൊമെൻറ്റ്സ്, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ദീപ്തേഷിൻ്റെ കല്യാണം അല്ലാണ്ട് തന്നെ എൻ്റെ ഫാമിലിയിൽ വരുന്ന കല്യാണം, അതുപോലെ തന്നെ ഹൗസ് വാമിങ്, ബർത്ത്ഡേ പാർട്ടി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നേ വരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ജോലിയൊക്കെ നിർത്തിയതിന് ശേഷം എനിക്ക് എന്തായാലും ബോറടി തുടങ്ങി. പിന്നെ എന്താ ആധുനികം കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങി. യൂട്യൂബ് ചാനൽ നന്നാക്കി എടുക്കണം, നല്ല അടിപൊളിയാക്കണം, എല്ലാവരെയും പോലെ വീഡിയോസൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാനിത് സീരിയസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസത്തോളം ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നുണ്ട്. ഒരു ദിവസം സ്കിപ്പ് ചെയ്താലും എന്തായാലും ഞാൻ മാക്സിമം ഡെയിലി വെച്ചിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കാറുണ്ട്, വീഡിയോസോ ഷോർട്സോ അങ്ങനെ. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള യൂട്യൂബ് തുടങ്ങാനുള്ള കാരണം. എനിക്ക് എൻ്റെ നല്ല നല്ല മൊമെൻറ്റ്സ് ഒന്ന് ക്യാപ്ചർ ചെയ്ത് യൂട്യൂബിൽ കാണുമ്പോൾ നമുക്കൊരു മെമ്മറിയാണല്ലോ, അങ്ങനെയാണ് തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കിത് സീരിയസ് ആയിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. മറ്റ് ജോലിയിലൊക്കെ ഒന്നും ഇപ്പം എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ടൈമില്ല. അതുപോലെ തന്നെ അതൊന്ന് വലുതാകുന്നത് വരെ എനിക്ക് ഈ യൂട്യൂബായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് താല്പര്യം. അതിന് നിങ്ങളെ സപ്പോർട്ടും ആവശ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ ഞാൻ പറയും. അല്ലാണ്ട് ഞാൻ ഒരിക്കലും ഫോഴ്സ് ചെയ്തിട്ട് നിങ്ങളോട് പറയില്ല. അപ്പം ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞാവയും ആദ്യമായിട്ടുള്ള ബന്ധം ഞാൻ പറഞ്ഞു നേരത്തെ. കണ്ണൂരമ്മൂൻ്റെ ഫാമിലിയെ കണ്ടില്ലല്ലോ കല്യാണത്തിന്? ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് നാട്ടിലില്ല, അതുകൊണ്ടാണ് ഇല്ലാഞ്ഞത്. അമ്മുവിൻ്റെ അമ്മയുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അമ്മുവിൻ്റെ അമ്മയാണ് മെയിനായിട്ടും ഉള്ളത്. അവൾക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ചു പോയതാണ്. അതുകൊണ്ട് അവളുടെ അമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവളുടെ സിബ്ലിങ്സൊക്കെ പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കാതും ഒന്ന് കരഞ്ഞു, അതുകൊണ്ടൊന്ന് പോയിട്ട് വന്നത് അതിലിടയ്ക്ക്. അപ്പോൾ പറഞ്ഞു വന്നത് അമ്മുവിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു കല്യാണത്തിന്, അവളുടെ അമ്മയുണ്ടായിരുന്നു, അവളുടെ സിബ്ലിങ്സൊക്കെ പുറത്താണ്, അതുകൊണ്ടാണ് ഇല്ലാതിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ. ഇനി അടുത്തത് ആദ്യം മിന്നും വർക്ക് ചെയ്യുന്നുണ്ടോ, അതും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ജസ്റ്റ് നമ്മുടെ വീഡിയോൻ്റെ താഴെ വന്ന കമൻസിനും കൂടി ജസ്റ്റ് ഒന്ന് റിപ്ലൈ ചെയ്യാം. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ വലിച്ചു നീട്ടുന്നില്ല. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് പേഴ്സണലി ചോദിച്ചോളൂ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ ആൻസർ എങ്ങനെയെങ്കിലും ചെയ്യാം. വീഡിയോൻ്റെ താഴെയും കൂടെ ഒന്ന് കമൻറ്റ്സ് നോക്കാം. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് പറഞ്ഞൊരു ക്രിറ്റിസിസം എന്ന് പറയാം, അങ്ങനെ പറയാൻ ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ദീപ്തേഷിനെ വെച്ചിട്ട് ഞാൻ റീച്ച് കൂട്ടാൻ നോക്കുന്നു, അങ്ങനെ അവരുടെ പേര് അങ്ങനെ എന്താ പറയുക, അങ്ങനെയല്ല, ദീപ്തേശാണ് മെയിൻ കാരണം, പിന്നെ അമ്മു ഒക്കെയാണ് മെയിൻ കാരണം എൻ്റെ ചാനൽ ഇത്ര ഗ്രോ ആവാനും ഇത്രയും റീച്ച് കിട്ടാനും സബ്സ്ക്രൈബേഴ്സ് കിട്ടാനൊക്കെയുള്ള കാരണം. അതൊരിക്കലും ഞാൻ മറന്നു പോകുന്ന കാര്യമല്ല. പക്ഷേ എനിക്ക് 2 വർഷമായിട്ട് ചാനലുണ്ട്. ഒരുപാട് പേര് എൻ്റെ ചാനലിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ഒരു എന്താ പറയണ്ടേ, ഈ ഒരു സമയത്ത് ചാനൽ തുടങ്ങി, എന്താ പറയണ്ടേ, ദീപ്തേഷിനെ വെച്ച് ഇതാക്കുന്ന, അങ്ങനെയല്ല. ഞാൻ മുന്നേ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മുന്നത്തെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം, ഞാൻ 2.5 വർഷമായിട്ട് ചാനൽ എൻ്റെ കയ്യിലുണ്ട്. അതിൽ തന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എന്നോട് അടുത്തിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ നല്ല നല്ല മൊമെൻറ്റ്സും ബർത്ത്ഡേ ആയിക്കോട്ടെ, ഈ ഹൗസ് വാമിങ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ബർത്ത്ഡേ സെലിബ്രേഷനും ഒക്കെ ഞാൻ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഈവൻ ദീപ്തേഷിനെ ഞാൻ കുഞ്ഞാവയ്ക്ക് ശേഷമാണ് അറിയുന്നത്. കുഞ്ഞാവയും അമ്മുവും എൻ്റെ അത്രക്കും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഇപ്പം അമ്മുവിൻ്റെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുവാണെങ്കിലും അമ്മുവിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ദീപ്തേഷിനെ എല്ലാ കുഞ്ഞാവ കല്യാണം കഴിച്ചിട്ട് വേറെ ആളെ ആണെങ്കിൽ പോലും കുഞ്ഞാവിൻ്റെ കല്യാണത്തിന് ഞാൻ വീഡിയോ എടുക്കും, ഞാൻ വ്ളോഗ് ചെയ്യും. കാരണം എൻ്റെ സിബ്ലിങ്സ് പോലെ തന്നെയാണ് എനിക്ക് കുഞ്ഞാവയും. അതുകൊണ്ട് ആരാണെങ്കിലും ഇപ്പോൾ ദീപ്തേഷിനല്ലാന്നുണ്ടെങ്കിലും ഞാൻ വീഡിയോ എടുക്കും. ഇനിയിപ്പോൾ ദീപ്തേഷിനെ പരിചയപ്പെട്ടതുകൊണ്ട് ദീപ്തേഷിൻ്റെ കല്യാണത്തിനും ഞാൻ വ്ളോഗ് എടുക്കുന്നത് എന്താ പറയുക, തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതെനിക്ക് കുറേ നല്ല കാര്യങ്ങൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനൊക്കെ കാരണമായിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മറന്നുപോയില്ല. അതിന് നന്ദി എനിക്കെപ്പോഴും ദീപ്തേഷിനോടുണ്ടാവും. പിന്നെ എന്താ പറയുക, ഞാൻ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അതിതാണ് കാരണം. കാരണം ഒരാൾക്ക് ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചോദിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെന്താ പറയാനല്ലേ, പിന്നെ കുറേ വലിയ വലിയ കമൻസ്, ഞാൻ കമൻസ് ഒന്നും വായിക്കുന്നില്ല, കാരണം കുറേ ലെങ്ത് ആയി പോകും വീഡിയോ. പിന്നെ ഒരുപാട് പേര് നല്ല വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോക്ക് നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ടെങ്കിലും പിന്നെ പിന്നെ ആൾക്കാർ ഒരുപാട് പേര് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. എല്ലാവർക്കും മനസ്സിലായി നമ്മൾ തമ്മിൽ ബോണ്ട് മനസ്സിലായിട്ടാണോ അല്ലയോ എന്നറിയില്ല, ദീപ്തേഷിനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് അറിയാം, 100% അതുകൊണ്ട് തന്നെയാണ്. എന്നാലും എന്നെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര്, അവർക്കൊക്കെ നന്ദിയുണ്ട്. അതും ഈ വീഡിയോയിലൂടെ പറയാണ്. പിന്നെ Q&A ഇടാൻ കാത്തിരിക്കുന്നു. മോൻ എത്ര വയസ്സായി? മോനിപ്പോൾ 1 ഇയറായി. ഡിസംബർ 30-നായിരുന്നു അവൻ്റെ ബർത്ത്ഡേ. ഇപ്പോൾ അവന് 2 മാസം, അതായത് 1 വയസ്സും 2 മാസം അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ അമ്മുവിൻ്റെ വീട്ടിലാണ് ഹൽദി നടന്നത്. അമ്മുവിൻ്റെ വീട്ടിലാണ് ഹൽദി നടന്നിട്ടുണ്ടായത്, കൂത്തുപറമ്പാണ്. ഒരുപാട് പേര് എൻ്റെ വീഡിയോക്ക് അടിയിൽ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹൽദീൻ്റെ വീഡിയോ കാത്തിക്കുന്നത് അങ്ങനെ. പിന്നെ കുറേ പേര് റോഡ് വരെ വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു ഫംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എനിക്കിപ്പം ഇത്രയും കാലം എനിക്ക് ദീപ്തേഷിൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്ന ഒരാൾ സബ്സ്ക്രൈബർ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു ഫാമിലി പോലെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം. നമുക്കാണെങ്കിലും ആ ഒരു കല്യാണത്തിന് കൂടാൻ പറ്റിയതും അതുപോലെ തന്നെ ആ ഒരു അവരെ മൊമെൻറ്റ്സ് വെച്ച് എല്ലാവരും അത്രയ്ക്ക് ആഗ്രഹിച്ചൊരു കല്യാണമായിരുന്നു അവരുടേത്. ഇപ്പോൾ കുഞ്ഞാവ ആയിക്കോട്ടെ ദീപ്തേശി ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയണ്ടത്, ഞങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്ക് അടുപ്പമുള്ള ആൾക്കാർ തമ്മിൽ ഒന്നിക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അതുപോലെ തന്നെയായിരുന്നു എന്താ പറയുക, കല്യാണത്തിന്റെ സമയത്ത് നമുക്കെല്ലാവരും കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട് ആ ഒരു മൊമെൻറ്റിൽ. എന്താ പറയുക, അതുപോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെന്താ പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതുപോലെ നല്ല വീഡിയോസാണ്, അങ്ങനെ ഒരുപാട് കമൻസൊക്കെ കണ്ടു. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയൊരു കുറേ ഒരുപാട് പേരുടെ സ്നേഹം മറ്റേ ഒരുമിച്ച് കിട്ടുന്നത്, ഇത്രയും പേരുടെ യൂട്യൂബിലൂടെ. അല്ലെങ്കിൽ എനിക്കറിയുന്നവരാണ് കൂടുതൽ കമൻസൊക്കെ ഇടാറുള്ളത്. പിന്നെ എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്, ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അതായത് ആദ്യം കുഞ്ഞിനെ നന്നായി നോക്കുന്നു, വീഡിയോ എടുക്കുന്നു, മിടുക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചേച്ചി ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ട് എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബ് കമൻസിലൂടെ കിട്ടിയ ഒരു ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു കമൻറ്റായി പോയി. Thank you ചേച്ചി, ആ ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. പിന്നെ അമ്മൂൻ്റെ ദിവ്യേഷിൻ്റെ കല്യാണത്തിന് വന്ന സമയത്ത് ഒരുപാട് പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ചേച്ചി ഇത് കമൻസ് ഇട്ടിട്ടുണ്ട്, ആ ചേച്ചിക്കും ഒരുപാട് നന്ദി. പിന്നെന്താ, ടീച്ചറിൻ്റെ ദീപ്തേഷിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് സ്നേഹമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ദീപ്തേഷിനെ കണ്ടിട്ടാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ എന്തൊരു സ്നേഹമാണ് നിങ്ങളെല്ലാവരും തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോഡ് ബ്ലെസ് you എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പിന്നെ റിപ്ലൈ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസായിട്ട് ഒന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു മാക്സിമം കാര്യങ്ങൾക്ക് ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ഒരുപാട് ബാഡ് കമൻസും അതുപോലെ തന്നെ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസിനൊന്നും ഞാൻ ആൻസർ ചെയ്യുന്നില്ല.
എൻ്റെ വിശ്വാസം നിങ്ങളുടെ എല്ലാവരുടെ ഡൗട്ട് മാറി കിട്ടിയെന്നായിരിക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, നമുക്ക് പിന്നെ ഒരു Q&A ആയിട്ട് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ലൈഫിൽ നടക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളായിരിക്കും ഇതിനകത്ത് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് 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 നന്ദി. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.